നമസ്കാരം. പത്മജ വേണുഗോപാലിനെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ എത്തിക്കുന്നതിൽ ഇടനിലക്കാരായി നിന്നത് മുൻ ഡി ജി പി ആയിട്ടുള്ള ലോക്നാഥ് ബെഹ്റ തന്നെയെന്ന് തുറന്നടിച്ച് കോൺഗ്രസ് നേതാവായിട്ടുള്ള കെ മുരളീധരൻ. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ബെഹ്റയ്ക്ക് അന്ന് മുതൽ കുടുംബവുമായും പത്മയുമായും നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നതെന്നും മോദിയുമായും പിണറായിയുമായും നല്ല ബന്ധമുള്ള ബെഹ്റയാണ് ബി ജെ പിക്കായി ചരട് വലിച്ചതെന്നും കെ മുരളീധരൻ തുറന്നടിച്ചു. നേമത്ത് സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടത് മുതൽ ബി ജെ പിക്ക് തന്നോട് പകയെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. പത്മജയെ പാളയത്തിലെത്തിച്ചതുവഴി ആ കണക്ക് തീർക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എന്നാൽ പത്മജ പ്രചാരണ രംഗത്തിറങ്ങിയാൽ കോൺഗ്രസിന് ജോലി എളുപ്പമാകുമെന്നാണ് മുരളീധരൻ പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു നീക്കം നടന്നതെന്ന അഭിപ്രായങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. പത്മജയുടെ പാർട്ടി മാറൽ തീരുമാനത്തിന് ഇടനില നിന്നതും നടപ്പിലാക്കിയതും ഒരു റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥനാണെന്ന സൂചന പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. വിരമിച്ചെങ്കിലും സർവീസിലുള്ള ആ I P S ഉദ്യോഗസ്ഥനിലേക്കുള്ള വിരൽ ചൂണ്ടൽ മുൻ പോലീസ് മേധാവിയും നിലവിൽ കൊച്ചി മെട്രോയുമായിട്ടുള്ള എം ഡിയുമായ ലോക്നാഥ് ബെഹ്റയിലേക്ക് തന്നെയെന്ന് പല സൂചനകളും പുറത്തുവന്നു. ഇപ്പോൾ അത് ഒന്നുകൂടെ ഉറച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ തന്നെ അദ്ദേഹം തന്നെയാണ് ഇതിന് പിന്നിലെന്ന് ഉറച്ചു പറയുന്നു. ഇനി എന്താണ് ഡി ജി പി ലോക്നാഥ് ബെഹ്റയും പിണറായിയും തമ്മിലുള്ള ബന്ധം എന്ന് ചോദിച്ചാൽ പിണറായിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ എന്ന് വേണം പറയാൻ. വിരമിച്ച ഒരുപാട് I P എസുകാരിൽ നിരവധി പേർക്ക് പിണറായി വിജയൻ പുനർനിയമനം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരാളാണ് ഇദ്ദേഹവും. പിണറായിയുടെ അതിവിശ്വസ്തനായ ലോക്നാഥ് ബെഹ്റ വിരമിച്ച പിറ്റേ ദിവസം തന്നെ കൊച്ചി മെട്രോ എം ഡി ആയി സ്ഥാനമേറ്റ വ്യക്തിയാണ്. മോദിയുമായി അടുത്ത ബന്ധമുള്ള ഉദ്യോഗസ്ഥൻ കൂടിയാണ് ബെഹ്റ എന്ന് പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഇടയിൽ പാലമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ബെഹ്റ എന്ന ആക്ഷേപമാണ് ഇതോടെ ഇപ്പോൾ ഉയരുന്നത്. പല സുപ്രധാന കേസുകളിലും പിണറായിയിലേക്ക് അന്വേഷണം എത്തുമെന്ന സാഹചര്യത്തിൽ പോലും അത് അട്ടിമറിക്കപ്പെട്ടതും ബെഹ്റയുടെ കാർമ്മികത്വത്തിൽ തന്നെയാണെന്നാണ് പ്രതിപക്ഷ ആരോപണം. സതീശൻ ആരോപണമുന്നയിച്ച ഉദ്യോഗസ്ഥൻ ബെഹ്റ ആണെങ്കിൽ കേസുകളിൽ മാത്രമല്ല രാഷ്ട്രീയ ഇടനിലക്കാരിലും തനിക്ക് ശോഭിക്കാൻ കഴിയുമെന്ന് പത്മജ ഓപ്പറേഷനിലൂടെ ബെഹ്റ തെളിയിക്കുകയാണ്. എന്തായാലും കോൺഗ്രസിനെ ഇതുവഴി ഒതുക്കാനാണ് പിണറായിയുടെ ശ്രമം. ഇനി ബി ജെ പി അതിനെ എന്തു ചെയ്യുമെന്ന് തലപുകഞ്ഞാലോചിക്കുകയാണ് പിണറായി വിജയൻ എന്ന ആരോപണം ഇപ്പോൾ ശക്തമാകുകയാണ്.